നമസ്കാരം. നമ്മളിന്ന് നിങ്ങൾ തന്ന ആ വിവരങ്ങളുണ്ടല്ലോ, അത് വെച്ചിട്ട് Nifty 50 ഡെറിവേറ്റീവ് മാർക്കറ്റ് എന്താണ് പറയുന്നതെന്ന് കുറച്ചുകൂടി ആഴത്തിലൊന്ന് നോക്കാം.
അതെ, ഈ നവംബർ 13 വരെയുള്ള ഡേറ്റ, ഫ്യൂച്ചേഴ്സ്, ഓപ്ഷൻസ്, പിന്നെ നിങ്ങളുടെ കയ്യിലുള്ള ആ അനാലിസിസ് റിപ്പോർട്ടുകളും, ഇതൊക്കെ വെച്ച് മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, സാധ്യതകൾ, അതൊക്കെയൊന്ന് മനസ്സിലാക്കാനാണ് ശ്രമിക്കുന്നത്.
ലക്ഷ്യം വളരെ സിമ്പിളാണ്. ഈ കണക്കുകളൊക്കെ എന്ത് സൂചനയാണ് തരുന്നത്? മാർക്കറ്റിലുള്ളവർ, അതായത് ട്രേഡേഴ്സും ഇൻവെസ്റ്റേഴ്സുമൊക്കെ എന്താണ് ഇപ്പോൾ ചിന്തിക്കുന്നത്? എങ്ങനത്തെ സാധ്യതകളാണ് മുന്നിൽ? അപ്പോ നേരെ കാര്യത്തിലേക്ക് കടക്കാമല്ലേ?
ശരി.
നിങ്ങൾ തന്ന ആ ഡാറ്റയിൽ ആദ്യം തന്നെ ഈ ഫ്യൂച്ചേഴ്സും സ്പോട്ട് പ്രൈസും തമ്മിലുള്ള വ്യത്യാസം ശ്രദ്ധിച്ചു. നവംബർ 2025 ഫ്യൂച്ചേഴ്സ് ക്ലോസ് ചെയ്തത് ഏകദേശം 25,951-ലാണ്. സ്പോട്ട് ഇൻഡെക്സ് ആണെങ്കിൽ 25,879-ലും.
ആ, അവിടെയൊരു 71.85 പോയിന്റിന്റെ വ്യത്യാസമുണ്ട്. ഫ്യൂച്ചേഴ്സ് വില സ്പോട്ടിനേക്കാൾ മുകളിലാണ്. നമ്മളിതിനെ പ്രീമിയം എന്നാണല്ലോ പറയുന്നത്.
അതെ, ഈ പ്രീമിയം, ഇത് കാണുമ്പോ ഒരു, എന്താ പറയുക, ഒരു പോസിറ്റീവ് ഫീലാണോ ആദ്യം കിട്ടുന്നത്?
ഒരു പരിധിവരെ തന്നെ എന്ന് പറയാം. ടെക്നിക്കലി ഈ പ്രീമിയം കൂടുതലും കോസ്റ്റ് ഓഫ് ക്യാരിയെയാണ് കാണിക്കുന്നത്. അതായത് ആ ഫ്യൂച്ചർ പൊസിഷൻ എക്സ്പയറി വരെ ഹോൾഡ് ചെയ്യാനുള്ള ഒരു ചിലവ്, പലിശ, അങ്ങനെയുള്ള കാര്യങ്ങൾ. പക്ഷെ ഇത്രയും നല്ലൊരു പ്രീമിയം നിൽക്കുമ്പോൾ അതിന്റെ ഒരു അർത്ഥം ട്രേഡർമാര് പെട്ടെന്ന് വലിയൊരു ഇടിവ് പ്രതീക്ഷിക്കുന്നില്ല എന്നുകൂടിയാണ്.
ശരിയാണ്. നിങ്ങൾ ഷെയർ ചെയ്ത ഒരു അനലിസ്റ്റ് നോട്ടിലും ഇത് പറയുന്നുണ്ടല്ലേ, ഈ പ്രീമിയം ഒരു താൽക്കാലിക സപ്പോർട്ട് കൊടുക്കുന്നു.
അതെ.
ഓക്കെ, ഇനി നമുക്ക് ഓപ്പൺ ഇൻട്രസ്റ്റ് OIലേക്ക് വരാം. നിങ്ങളുടെ ഡേറ്റ നോക്കിയാൽ നവംബർ സീരീസിലെ ഫ്യൂച്ചേഴ്സ് OI ഭയങ്കര കൂടുതലാണല്ലോ. ഏകദേശം 1 കോടി 76 ലക്ഷം കോൺട്രാക്ട്സ്. അതേസമയം അടുത്ത മാസം ഡിസംബറിലേത് വളരെ കുറവാണ്, ഒരു 16.6 ലക്ഷമൊക്കെ മാത്രം. ഈ വ്യത്യാസം എന്താണ് സൂചിപ്പിക്കുന്നത്?
അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പോഴത്തെ മാസത്തെ കോൺട്രാക്റ്റിൽ ഇത്രയധികം OI വരുന്നത്, ഒന്ന്, ഈ മാസത്തെ മാർക്കറ്റ് മൂവ്മെന്റിൽ ഒരുപാട് പേർക്ക് താൽപ്പര്യമുണ്ട്, പങ്കാളിത്തമുണ്ട് എന്ന് കാണിക്കുന്നു. വാങ്ങുന്നവരും വിൽക്കുന്നവരും ആക്റ്റീവാണ്. രണ്ട്, ഇത്രയും വലിയ OI ഉള്ളതുകൊണ്ട് എക്സ്പയറി ഡേറ്റ് അടുക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രധാന ലെവലുകൾ ബ്രേക്ക് ചെയ്യുമ്പോഴോ ഈ പൊസിഷനുകൾ ആളുകൾ മാറ്റാൻ തുടങ്ങുമല്ലോ. അൺവൈൻഡ് ചെയ്യുകയോ റോൾ ഓവർ ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോൾ മാർക്കറ്റിൽ ചിലപ്പോൾ നല്ല ചലനങ്ങളുണ്ടാവാം.
ഓക്കെ, അപ്പോൾ ഡിസംബറിലെ കുറഞ്ഞ OI.
ഡിസംബറിലെ കുറഞ്ഞ OI ഒരു പക്ഷേ ആളുകൾക്ക് അടുത്ത മാസത്തേക്ക് ഒരു വ്യക്തമായ ദിശാബോധം കിട്ടാത്തതുകൊണ്ടാവാം. അല്ലെങ്കിൽ ദീർഘകാലത്തേക്ക് വലിയ പൊസിഷൻ എടുക്കാൻ ഒരു മടി കാണിക്കുന്നു എന്നും വ്യാഖ്യാനിക്കാം.
അതായത് ആളുകൾ കൂടുതലും ഷോർട്ട് ടേം നീക്കങ്ങളിലാണ് ഇപ്പോൾ ശ്രദ്ധിക്കുന്നത് എന്നാണോ?
ഒരു പരിധിവരെ അങ്ങനെ കരുതാം. അല്ലെങ്കിൽ നിലവിലെ സാഹചര്യത്തിൽ ഒരു വ്യക്തതക്കുറവുണ്ട് അടുത്ത മാസത്തേക്ക്. നിങ്ങളുടെ കയ്യിലുള്ള പഴയ ഡാറ്റ വെച്ച് നോക്കിയാലറിയാം ഈ മാസത്തെ OI സാധാരണത്തേക്കാൾ കൂടുതലാണോ എന്ന്. അത് കൂടുതൽ ക്ലാരിറ്റി തരും.
അതൊരു നല്ല പോയിന്റാണ്. ശരി, ഇനി ഓപ്ഷൻസ് ഡാറ്റയിലേക്ക് കടക്കാം. നിങ്ങൾ തന്ന കണക്ക് വെച്ച് ടോട്ടൽ കോൾ OI ഏകദേശം 12.48 കോടിയാണ്. പുട്ട് OI ആണെങ്കിൽ 13.28 കോടിയും. അപ്പോ പുട്ട് ഓപ്ഷനിലാണ് കൂടുതൽ താൽപ്പര്യം കാണുന്നത് കോളിനേക്കാളും. ഇത് കാണുമ്പോൾ മാർക്കറ്റ് കുറച്ചൊരു പേടിയിലാണോ എന്നൊരു തോന്നൽ വരുന്നുണ്ട്, അല്ലേ?
പേടി എന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല, പക്ഷേ നിരീക്ഷണം ശരിയാണ്. പുട്ട് OI കൂടുതലാണെങ്കിൽ അതൊരു, എന്താ പറയുക, ഒരു ജാഗ്രതയുടെ സൂചനയാണ്. കാരണം പുട്ട് ഓപ്ഷൻസ് ആളുകൾ വാങ്ങുന്നത് എന്തിനാ? പ്രധാനമായും വിലയിടിവിനെതിരെ ഒരു സംരക്ഷണം കിട്ടാനാണ്, ഹെഡ്ജ് ചെയ്യാൻ. അതല്ലാതെ വില താഴോട്ട് പോകും എന്ന് ഊഹിച്ച് ലാഭമുണ്ടാക്കാനും വാങ്ങാറുണ്ട്. അപ്പോ കോൾ ഓപ്ഷൻ, അതായത് വില കൂടുമെന്ന പ്രതീക്ഷയേക്കാൾ പുട്ട് ഓപ്ഷനിൽ കൂടുതൽ ആക്ടിവിറ്റി നടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം മാർക്കറ്റിലെ ഒരു വിഭാഗം ആളുകൾ താഴേക്കുള്ള റിസ്കിനെ കാര്യമായിട്ട് കാണുന്നുണ്ട് എന്നാണ്.
നിങ്ങൾ പങ്കുവച്ച അനലിസ്റ്റ് കമന്ററികളിലൊന്നിലും ഇത് പറയുന്നുണ്ടല്ലോ, മാർക്കറ്റ് മുകളിലേക്ക് പോകാൻ നോക്കുമ്പോഴും താഴെ ഒരു സേഫ്റ്റി നെറ്റ് ഇടാൻ ആളുകൾ ശ്രമിക്കുന്നു എന്ന്.
അതെ, കൃത്യമായി അതാണ്.
അപ്പോൾ ഇത് രണ്ടും എങ്ങനെ ഒരുമിച്ച് കാണും? ഫ്യൂച്ചേഴ്സിലെ പ്രീമിയം ഒരു ചെറിയ പോസിറ്റീവ് സൂചന തരുന്നു. ഓപ്ഷൻസിലാണെങ്കിൽ ഈ പുട്ട് OI കൂടുതൽ കാണിക്കുന്നത് ഒരു ജാഗ്രതയും. ഇത് രണ്ടും എങ്ങനെ?
അതാണ് ഇപ്പോഴത്തെ ഒരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ ഒരു സമ്മിശ്ര സിഗ്നൽ എന്ന് പറയുന്നത്. നിങ്ങൾ തന്ന ഡാറ്റയിലെ വേറൊരു കാര്യം കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. ഏറ്റവും പുതിയ വിവരം വെച്ച് നവംബർ 12-ന് ഫ്യൂച്ചേഴ്സ് OIയിൽ ഒരു ചെറിയ കുറവ് വന്നിട്ടുണ്ട്, ഒരു 0.04% കുറവ്. അതും അന്ന് വിലയിൽ വലിയ മാറ്റമുണ്ടായിട്ടില്ല.
ഓ, OI കുറയുന്നത് സാധാരണ അത്ര നല്ല സിഗ്നൽ അല്ലല്ലോ, പ്രത്യേകിച്ച് വില സ്റ്റേബിളായി നിൽക്കുമ്പോൾ.
അല്ല, വില കാര്യമായിട്ട് കൂടുകയോ കുറയുകയോ ചെയ്യാതെ OI കുറയുകയാണെങ്കിൽ അതിനെ നമ്മൾ സാധാരണ പൊസിഷൻ അൺവൈൻഡിംഗ് എന്നാണ് പറയുക. അതായത് ആളുകൾ പുതിയ പൊസിഷൻ എടുക്കുന്നില്ല, പകരം ഉള്ള പൊസിഷൻ ലാഭത്തിലോ നഷ്ടത്തിലോ ഒഴിവാക്കുകയാണ്. ലോങ് പൊസിഷനോ ഷോർട്ട് പൊസിഷനോ പുതിയതായിട്ട് വരുന്നില്ല എന്നൊരു സൂചനയാണ്. ഇതിനെ ലാക്ക് ഓഫ് കൺവിക്ഷൻ എന്ന് പറയാം. മുന്നോട്ടുള്ള ഡയറക്ഷനിൽ അത്ര ഉറപ്പില്ല. അപ്പോ നിങ്ങളുടെ ചോദ്യത്തിലേക്ക് തിരികെ വന്നാൽ, ഫ്യൂച്ചേഴ്സ് പ്രീമിയം ഒരു ചെറിയ പോസിറ്റീവ് ഫീൽ തരുന്നുണ്ടെങ്കിലും ഈ ഉയർന്ന പുട്ട് OIയും ഈ OI അൺവൈൻഡിങ്ങും ഇതൊക്കെ കാണിക്കുന്നത് മാർക്കറ്റിൽ ഒരു വലിയ മുന്നേറ്റത്തിനുള്ള ഒരു, എന്താ പറയാ, ഒരു ആവേശം കുറവാണെന്നാണ്.
നിലവിലെ ലെവലില് പലർക്കും അത്ര വിശ്വാസം പോരാ, ഒരു കാത്തിരിപ്പ് പോലെ.
ഇത് വ്യക്തമായി. അപ്പോൾ വിപണി ഒരു റേഞ്ചിനുള്ളിൽ ഇങ്ങനെ നിൽക്കാനാണോ സാധ്യത? അങ്ങനെയാണെങ്കിൽ ആ റേഞ്ച് എവിടെയായിരിക്കും? നിങ്ങൾ തന്ന കമന്ററികളിൽ പ്രധാനപ്പെട്ട സ്ട്രൈക്ക് ലെവലുകളെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ.
ശരിയാണ്. ആ ഓപ്ഷൻ ചെയിൻ ഡേറ്റ നിങ്ങൾ ഹൈലൈറ്റ് ചെയ്ത ആ ഭാഗം നോക്കിയാൽ ഏറ്റവും കൂടുതൽ കോൾ ഓപ്ഷൻ വിറ്റിരിക്കുന്നത്, അതായത് റൈറ്റിംഗ് നടന്നിരിക്കുന്നത് 25,800 എന്ന സ്ട്രൈക്കിലാണ്. കോൾ റൈറ്റർമാർ വിശ്വസിക്കുന്നത് മാർക്കറ്റ് ഇതിനു മുകളിലേക്ക് പെട്ടെന്ന് പോകില്ല എന്നാണ്. അതുകൊണ്ട് 25,800 ഒരു പ്രധാന റെസിസ്റ്റൻസ് ആയിട്ട്, ഒരു തടസ്സമായിട്ട് പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്.
അതുപോലെ താഴെ സപ്പോർട്ട് എവിടെയാണ്?
ഏറ്റവും കൂടുതൽ പുട്ട് ഓപ്ഷൻ റൈറ്റിംഗ് നടന്നിരിക്കുന്നത് 25,600-ലാണ്. അപ്പോ പുട്ട് റൈറ്റർമാർ വിചാരിക്കുന്നത് മാർക്കറ്റ് ഈ ലെവലിന് താഴേക്ക് പോകാൻ സാധ്യത കുറവാണെന്നാണ്. അതുകൊണ്ട് 25,600 ഒരു പ്രധാന സപ്പോർട്ടായിട്ട്, താങ്ങായിട്ട് പ്രവർത്തിച്ചേക്കാം.
ഓക്കെ.
അപ്പോ ഈ രണ്ട് ലെവൽ, 25,800 മുകളിലും 25,600 താഴെയും ഓപ്ഷൻ റൈറ്റർമാർ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്നതുകൊണ്ട് മാർക്കറ്റ് തൽക്കാലത്തേക്ക് ഈ ഒരു റേഞ്ചിനുള്ളിൽ, അതായത് 25,600-നും 25,800-നും ഇടയിൽ കറങ്ങാനാണ് സാധ്യത കൂടുതൽ. നിങ്ങളുടെ കയ്യിലുള്ള അനാലിസിസുകളിൽ മിക്കതും ഈ റേഞ്ചിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്.
ഈ റൈറ്റർമാർ എന്തുകൊണ്ടാണ് ഈ ലെവലുകൾ തന്നെ തിരഞ്ഞെടുക്കുന്നത്? അവർക്കിത് പ്രവചിക്കാൻ പറ്റുമോ?
പ്രവചനം എന്നതിനേക്കാൾ അതൊരു പ്രോബബിലിറ്റി ഗെയിമാണ്. സാധ്യതകളെ അടിസ്ഥാനമാക്കി റിസ്ക് എടുക്കുകയാണ് ഓപ്ഷൻ റൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ. സമയം പോകുന്തോറും ഓപ്ഷന്റെ വില കുറയും എന്നതിലും മാർക്കറ്റ് വലിയ രീതിയിൽ ആ ലെവൽ ബ്രേക്ക് ചെയ്യില്ല എന്നൊരു കണക്കുകൂട്ടലിലുമാണ് അവർ ചെയ്യുന്നത്. 25,800-ന് മുകളിലോ 25,600-ന് താഴെയോ പോകാൻ സാധ്യത കുറവാണെന്ന് കരുതുന്നവർ ആ സ്ട്രൈക്കുകൾ വിറ്റ് പ്രീമിയം കളക്ട് ചെയ്യാൻ നോക്കും. ഏറ്റവും കൂടുതൽ പേർ എവിടെയാണോ ഇത് ചെയ്യുന്നത്, ആ ലെവലുകൾ ഓട്ടോമാറ്റിക്കലി സപ്പോർട്ടും റെസിസ്റ്റൻസുമായി മാറും.
അതെങ്ങനെ?
കാരണം മാർക്കറ്റ് ആ ലെവലിന്റെ അടുത്തേക്ക് വരുമ്പോൾ ഈ റൈറ്റർമാർക്ക് നഷ്ടം വരാതിരിക്കാൻ അവർ അവരുടെ പൊസിഷൻ സംരക്ഷിക്കാൻ നോക്കും. ഉദാഹരണത്തിന്, 25,800 കോൾ വിറ്റവർ മാർക്കറ്റ് അങ്ങോട്ട് എത്തുമ്പോൾ ചിലപ്പോൾ ഫ്യൂച്ചേഴ്സ് വിറ്റ് ഹെഡ്ജ് ചെയ്യാം. അല്ലെങ്കിൽ 25,600 പുട്ട് വിറ്റവർ മാർക്കറ്റ് അങ്ങോട്ട് വീഴുമ്പോൾ ഫ്യൂച്ചേഴ്സ് വാങ്ങിയേക്കാം. ഇത് ആ ലെവലിനെ പിന്നെയും ശക്തിപ്പെടുത്തും.
മനസ്സിലായി. അപ്പോൾ നിങ്ങൾ പങ്കുവെച്ച ഈ ഡേറ്റ എല്ലാം കൂടി ചേർത്ത് വെച്ചാൽ, അതായത് ഫ്യൂച്ചേഴ്സ് പ്രീമിയം, ഉയർന്ന പുട്ട് OI, പിന്നെ OIയിലുണ്ടായ കുറവ്, ഈ 25,600, 25,800 റേഞ്ച്, ഇതെല്ലാം കൂടി നോക്കുമ്പോൾ എന്താണ് മൊത്തത്തിലുള്ള ചിത്രം? ഒരു സാധാരണ നിക്ഷേപകനോ അല്ലെങ്കിൽ ഒരു ട്രേഡറോ ഈ സൂചനകളെ എങ്ങനെ കാണാം?
അത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ശരിക്കും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരുമിച്ച് വെച്ച് നോക്കുമ്പോൾ കിട്ടുന്ന ചിത്രം മാർക്കറ്റ് ഒരു ദിശാബോധമില്ലാത്ത അവസ്ഥയിലാണ്. ഒരു ക്ലാരിറ്റി കുറവുണ്ട്.
ഒരു സൈഡില് ഫ്യൂച്ചേഴ്സ് പ്രീമിയം ഒരു ചെറിയ പോസിറ്റീവ് സൈൻ തരുന്നു. മറ്റേ സൈഡില് പുട്ട് ഓപ്ഷനിലെ കൂടുതൽ താൽപ്പര്യവും പുതിയ പൊസിഷനുകൾ അധികം വരാത്തതും OI unwinding, ഇതൊക്കെ കാണിക്കുന്നത് ഒരു വലിയ മുന്നേറ്റത്തിനുള്ള സാധ്യത കുറവാണെന്നും താഴോട്ടുള്ള റിസ്കിനെ പറ്റി ആളുകൾക്ക് നല്ല ബോധ്യമുണ്ടെന്നുമാണ്. അതോടൊപ്പം ഓപ്ഷൻ റൈറ്റർമാർ 25,600-നും 25,800-നും ഇടയിൽ സജീവമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഈ ഡാറ്റ വെച്ച് നോക്കിയാൽ മാർക്കറ്റ് ഒരു range bound with mild positive bias but high caution എന്ന് പറയാം.
അതായത്?
അതായത് ഒരു പരിധിക്കുള്ളിൽ നിൽക്കുന്നു, ചെറിയൊരു മുകളിലോട്ടുള്ള ചായ്വ് കാണിക്കുന്നുണ്ട്, പക്ഷെ നല്ല ജാഗ്രതയോടെയാണ് നീങ്ങുന്നത്. ഓവറായിട്ട് ബുള്ളിഷോ ബേറിഷോ അല്ല.
ഈ റേഞ്ചിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ സാധ്യതയില്ലേ? അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമോ? അങ്ങനെ വരണമെങ്കിൽ ഈ ഡേറ്റയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരണം?
സാധ്യത തീർച്ചയായുമുണ്ട്. ഈ റേഞ്ചൊന്നും പെർമനന്റ് അല്ലല്ലോ. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയാം. മുകളിലോട്ട് പോകണമെങ്കിൽ നിഫ്റ്റി 25,800-ന് മുകളിൽ സ്ഥിരമായിട്ട് നിൽക്കണം. വെറുതെ കയറിയിട്ട് കാര്യമില്ല, അവിടെ പിടിച്ചു നിൽക്കണം. അതോടൊപ്പം ഫ്യൂച്ചേഴ്സിലെ പ്രീമിയം കുറയരുത്, അത് കൂടുകയോ നിലനിൽക്കുകയോ വേണം. പിന്നെ പുതിയ ലോങ് പൊസിഷൻസ് വരുന്നു എന്നതിന്റെ സൂചനയായിട്ട് ഫ്യൂച്ചേഴ്സ് OI കൂടുകയും വേണം. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ ഒരുപക്ഷെ 26,000 അല്ലെങ്കിൽ അതിനപ്പുറത്തേക്കൊരു മൂവ്മെന്റ് പ്രതീക്ഷിക്കാം.
താഴേക്കുള്ള സാധ്യതയോ? 25,600 ബ്രേക്ക് ചെയ്താൽ?
അതെ, ആ സപ്പോർട്ട് ലെവൽ 25,600, അതിന് താഴെ നിഫ്റ്റി ക്ലോസ് ചെയ്യുകയും അവിടെ തന്നെ ട്രേഡ് ചെയ്യുകയും ചെയ്താൽ അതൊരു വീക്ക്നെസ്സിന്റെ ലക്ഷണമാണ്. കൂടെ ഫ്യൂച്ചേഴ്സ് പ്രീമിയം കുറഞ്ഞു കുറഞ്ഞ് ഡിസ്കൗണ്ടിലേക്ക് മാറുന്നു, പുട്ട് ഓപ്ഷനിലെ ഇനിയും ആളുകൾ വാങ്ങിക്കൂട്ടുന്നു, അല്ലെങ്കിലുള്ള ലോങ് പൊസിഷനുകൾ ആളുകൾ വേഗം ഒഴിവാക്കുന്നു, ലോങ് അൺവൈൻഡിംഗ്. ഇതൊക്കെ സംഭവിച്ചാൽ താഴേക്കുള്ള വീഴ്ചയ്ക്ക് ആക്കം കൂടും. പ്രത്യേകിച്ച് പുതിയ വാങ്ങലുകൾ കുറവായതുകൊണ്ട് ഉള്ളവർ വിൽക്കാൻ തുടങ്ങിയാൽ ചിലപ്പോൾ വേഗത്തിൽ താഴേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ ശ്രദ്ധിക്കേണ്ടത് ഈ ലെവലുകൾ 25,800, 25,600 ബ്രേക്ക് ചെയ്യുന്നുണ്ടോ എന്നും ആ ബ്രേക്കിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ OIലും പ്രീമിയത്തിലും മാറ്റം വരുന്നുണ്ടോ എന്നുമാണ്.
അപ്പോ ഇതിനർത്ഥം നിങ്ങൾ തന്ന ഈ ഡാറ്റ വെച്ച് നോക്കുമ്പോൾ ഒരു വലിയ ട്രെൻഡ് ഇപ്പോൾ പ്രതീക്ഷിക്കാതെ ഈ ലെവലുകൾക്ക് പ്രാധാന്യം കൊടുത്ത് ഒരു റേഞ്ചിനുള്ളിൽ മാർക്കറ്റ് നിൽക്കാനുള്ള സാധ്യതയ്ക്കാണ് മുൻഗണന കൊടുക്കേണ്ടത്, അല്ലേ?
അതെ, കൃത്യമായി പറഞ്ഞാൽ അതാണ് നിലവിലെ ഡെറിവേറ്റീവ് ഡാറ്റ നമുക്ക് തരുന്ന സൂചന. ഈ ഡാറ്റ എപ്പോഴും മാർക്കറ്റിലെ കളിക്കാരൊരു കൂട്ടായ തീരുമാനത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള ഈ ഡാറ്റ നോക്കുമ്പോൾ ഭൂരിഭാഗം പേരും ഇപ്പോൾ ഒരു വലിയ മുന്നേറ്റമോ തകർച്ചയോ ഉടനെ പ്രതീക്ഷിക്കുന്നില്ല. പകരം ഈ പറഞ്ഞ റേഞ്ചിനുള്ളിൽ 25,600, 25,800 മാർക്കറ്റ് നിൽക്കാനാണ് സാധ്യത കാണുന്നത്. അതുകൊണ്ട് ഈ ഡാറ്റയെ മാത്രം അടിസ്ഥാനമാക്കിയാൽ ലെവൽ ബേസ്ഡ് സ്ട്രാറ്റജികൾക്കോ അല്ലെങ്കിൽ റേഞ്ച് ട്രേഡിങ്ങിനോ ആണ് ഇപ്പോൾ സാധ്യത.
പക്ഷെ ഒന്നോർക്കണം, ഡെറിവേറ്റീവ് ഡാറ്റ ഒരു സൂചകം മാത്രമാണ്. വേറെന്തെങ്കിലും വലിയ വാർത്തയോ സംഭവമോ വന്നാൽ ഈ ചിത്രം പെട്ടെന്ന് മാറാം.
വളരെ നന്നായി കാര്യങ്ങൾ വിശദീകരിച്ചു. അപ്പോൾ നിങ്ങൾ പങ്കുവച്ച ഈ ഡാറ്റയും വിശകലനങ്ങളും വെച്ചുള്ള നമ്മുടെ ഇന്നത്തെ ഈയൊരു വിലയിരുത്തൽ ചുരുക്കി പറഞ്ഞാൽ, Nifty 50 ഡെറിവേറ്റീവ് മാർക്കറ്റ് ഇപ്പോൾ ഒരു റേഞ്ചിനുള്ളിൽ ഏകദേശം 25,600-നും 25,800-നും ഇടയിൽ നീങ്ങാനാണ് സാധ്യത. ചെറിയൊരു പോസിറ്റീവ് ചായ്വ് ഫ്യൂച്ചേഴ്സ് പ്രീമിയം തരുന്നുണ്ടെങ്കിലും പുട്ട് ഓപ്ഷനിലെ കൂടിയ OIയും ഫ്യൂച്ചേഴ്സ് OIയിലുണ്ടായ കുറവും കാണിക്കുന്നത് മാർക്കറ്റിൽ ഒരു ഉറച്ച ദിശാബോധമില്ലെന്നും നല്ല ജാഗ്രത നിലനിൽക്കുന്നു എന്നുമാണ്.
അതെ, ഈ ലെവലുകൾക്ക് പുറത്തേക്ക് ഒരു വ്യക്തമായ ബ്രേക്കൌട്ട് വരുന്നതുവരെ, അതും മറ്റ് ഡാറ്റ പോയിന്റുകൾ OI, premium ഒക്കെ സ്ഥിരീകരിക്കുന്നതുവരെ ഈ റേഞ്ച് ബൗണ്ട് എന്ന കാഴ്ചപ്പാടിനാണ് നിലവിലെ ഡാറ്റ വെച്ച് നോക്കുമ്പോൾ മുൻതൂക്കം.
ഈ വിശദീകരണം നിങ്ങൾക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാക്കാൻ സഹായിച്ചു എന്ന് കരുതുന്നു. നിങ്ങൾ നൽകിയ ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു ചിന്ത ഇവിടെ പങ്കുവയ്ക്കാം. ഈ ഡാറ്റ പറയുന്ന പോലെ മാർക്കറ്റ് ഈ റേഞ്ചിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ അതിൽ നിന്ന് നേട്ടമുണ്ടാക്കാൻ എന്ത് തരം സ്ട്രാറ്റജികൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം? അതല്ല, ഈ റേഞ്ചിനെ ബ്രേക്ക് ചെയ്യാൻ സാധ്യതയുള്ള എന്ത് കാര്യങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്? ചിലപ്പോൾ അത് ഗ്ലോബൽ മാർക്കറ്റിലെ മാറ്റങ്ങളാവാം, അല്ലെങ്കിൽ നമ്മുടെ RBIയുടെ തീരുമാനം വല്ലതുമാവാം. ഈ വിവരങ്ങൾ വെച്ച് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ആഴത്തിൽ ചിന്തിച്ച് സ്വന്തം നിഗമനങ്ങളിലെത്താവുന്നതാണ്.